ഹലോ ഗൈസ്, ഞാൻ ഈ കാറ്റസ് ഒന്ന് മുറിക്കാൻ പോവാണ്. എൻ്റെ ഉള്ളിൽ നമ്മൾ എന്തൊക്കെയുണ്ട് നോക്കാൻ പോവാണ്. ഈ കത്തി കൊണ്ട് മുറിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഈ വലിയ കത്രിക കൊണ്ട് മുറിക്കാം. അതിൻ്റെ കൈ
ഉം.
ഇത് പുല്ല് കിട്ടില്ല.
പുല്ലിട്ട് കാറ്റസ്.
ഞാൻ മുറിച്ചത്.
അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ പഞ്ഞിയാണ്.
ഞാൻ വരാം. ഏ
അപ്പൊ ഗൈസ്, ഈ പഞ്ഞി മൊത്തം പോന്നു.
പഞ്ഞി എടി
ഇവിടുത്തെ ഈ കൈമത്തെ മാത്രം.
ഒന്നുമില്ല.
ഇനി ഇവിടുത്തെ പഞ്ഞി എടുക്കാനുണ്ട്.
അവിടെ എല്ലാം മുറിച്ചല്ലേ.
അപ്പൊ ഗൈസ്, ഇതിന്റെ ഈ സാധനം ചെറുതായിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്.
ആരാ ഇവിടെ നിന്ന് ചാടി കളിക്കണേ? ആ ആ ആ കളിച്ചോ കളിച്ചോ, നോക്കിക്കോ നോക്കിക്കോ, കളിക്കോ.
പറ്റില്ല.
ഇതവിടെ അതവിടെ വെക്ക്. ഓ, കൈ പോന്ന്.
ഉം.
ഇതിന്റെ എല്ലതാ ഏതാ? എനിക്ക് കാണാൻ പറ്റില്ല.
സ്പ്രിങ്ങാണ്. ശരി, സ്പ്രിങ്ങാ.
അപ്പൊ ഗൈസ്, ഈ ഭാഗം പുറത്തേക്ക് വന്നു.
ഹായ് പഞ്ഞി കുഞ്ഞേച്ചേ.
ഹായ്.
നല്ല പഞ്ഞി, നല്ല പഞ്ഞി പഞ്ഞി ഇതൊക്കെ ചാടിക്കണം കേട്ടോ. ഇത് മുറിക്കണ്ടി വരുമോ? എന്നാലേ അതിന്റെ ഇത് സാധനം മൊത്തത്തിൽ പുറത്തെടുക്കാൻ പറ്റും. പക്ഷെ അതുപോലെ തോന്നും.
ഏയ്, വലിക്കല്ലേ വലിക്കല്ലേ.
ഇതിങ്ങനെ ഇളകണത് അടിപൊളിയാണ്.
ഈ സാ- ഈ സ്റ്റിക്കർ എടുക്കുക.
ആ എടുക്കണ്ട, അതിന്റെ അടിയത്തും കൂടെ പൊട്ടിച്ചിട്ട് എടുക്കാ നല്ലത്.
ഇത് ആദ്യം മുറിച്ചെടുക്ക്, എന്നിട്ട് മതി.
ഇത് ഈ സാധനം ഇങ്ങനെ ഊരാൻ പറ്റും.
ഓരോക്കെ
പൊട്ടിക്കാണ്ട.
പോന്നാ.
ഉം ഉം.
ഈ മുത്ത്
നടങ്ങിയിരുന്നേ. അപ്പൊ ദാ ഈ സൈഡ് ഇങ്ങനെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പഞ്ഞെടുക്കട്ടെ.
പന്നി കുഞ്ഞാ. ആ ഇത്രങ്ങാനും പന്നിയാ. ഇപ്പൊ തരാം. ഇത് ഇത് തരാം.
കത്രിക ഇവിടെ.
അനക്കാ എന്നാ കുടിക്കുന്ന.
കത്തി ആ നമ്മളതാ ഈ കാറ്റസിന്റെ ഈ ഭാഗം പൊട്ടിച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഇത് വെച്ചിട്ടുണ്ട്. കത്രിക
വലിച്ചോക്ക്.
ഇതല്ലോ. ഇവിടെ കേബിൾ ടൈ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതാ കുറച്ചിങ്ങനെ മേൽക്കാക്കിയിട്ട് കെട്ടി. ഇതാ
വടി വെറുതെ എന്തിനാ നാശാക്കിയ? ഇത് പട്ട ഫേക്കാ.
യാ,
അതോ ആ വടി അതാ നിക്കണ്.
ഇതാണ് ഞാൻ പറഞ്ഞ സ്പ്രിങ്. ഇതെന്തൊക്കെ? ഇത് ഇത് സ്പ്രിങ് ആണ്. ഈ വടിയാണ് ഇങ്ങനെ അളകണത്. അപ്പൊ ഇതാ ഈ സ്പ്രിങ് എടുക്ക നമുക്ക്. ആ
കിട്ടൂലേ?
ഈ ഇത് എടുക്കേണ്ടി വരും.
അതെ,
ട്രൗസർ ചോദിക്കേ.
ചെമ്പ് കമ്പി അല്ലേ?
ഇവിടെ ലൈറ്റ് എത്തണം.
ഇവിടെ
ഇതാ ഈ സ്ഥലത്തോ അതാ ഇവിടെ ഇത്.
എന്താ
ആ മുറിഞ്ഞോ?
ആ ഒരു ഭാഗം മുറിഞ്ഞു.
നോക്കട്ടെ.
സെനു എനിക്ക് എഴുതാല്ലേ? രണ്ടൊക്കെ മുറിഞ്ഞു.
ദേ ഈ ഭാഗം. അപ്പൊ ഇതാ ഈ ഈ ഇതിമെന്നാണ് ഈ ഇത് വരുന്നത്, ഈ ലൈറ്റ് ഇതിമെന്നാണ് ഇതിന്മേലാണ് ഈ ലൈറ്റ് ഇങ്ങനെ മിനുങ്ങണ.
ഇതാണ് ഗൈസ്. ഇത് നമുക്ക് വേണമെങ്കിൽ കൈമ കൊണ്ടിട്ടാ. ഇതൊക്കെ ബാഗ് കൊണ്ടൊക്കെ.
ഈ സ്പ്രിങ് എടുക്കാൻ കുറച്ച് പാടാണ് കേട്ടോ.
Kiss kiss kiss
ഇത് നോക്കാം.
kiss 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 kiss.
അപ്പൊ ഇതാ അപ്പൊ ഇതാ നമുക്ക് ഈ ഈ കത്തി കൊണ്ട് ഈ ഭാഗം മുറിക്കാൻ, എന്നാലേ ഇത് കിട്ടുള്ളൂ.
ആ കൈ ഒന്ന് മാറ്റി വെക്കും. കുറച്ച് മേലേക്ക് മുറിച്ചോ, കുറച്ച് മേലേക്ക് മുറിച്ചോ. അവിടെ അതിന്റെ പ്ലാസ്റ്റിക്കുള്ള കാരണം മുറിയില്ല. ഒരു ഇവിടെ മുറിച്ചോ.
ഈ കോലുള്ള കാരണം ഇതാവും പൊട്ട. അപ്പൊ ഇതാ നമുക്ക് ഇത് ഊരിയുണ്ട്. ഇനി നമുക്ക് ഇത് കിട്ടുന്നുണ്ടോ? ഇതാ ഇതാണ് കേട്ടോ ആ സാധനം, സ്പ്രിങ് പോലത്തെ സാധനം. യാ, യാ, യാ. ദാ ഇത് ഈ സാധനമാണ് ഇങ്ങനെ ആടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കണേ. നമുക്ക് വണ്ടി ഓട്ടാമാതിരി ഇങ്ങനെ കളിക്കണം. എന്താ
ഇനി.
ഇത്രയുള്ള നമ്മളെ വീഡിയോ. ഇതാണ് കേക്കസിന്റെ വീഡിയോ.